ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Swarah Womenattire-ന്റെ പുതിയൊരു video യിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ദേ ഈ കാണുന്ന മൂന്ന് സാരികളാണ് കേട്ടോ. ഇത് ഇത് നമ്മുടെ ത്രീ ഫൈവ് ഡബിൾ നയന്റെ ആർട്ട് സിൽക്ക് സാരികളാണ് കേട്ടോ. മൂന്ന് അടിപൊളി കളർ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പൊ നമുക്ക് video യിലേക്ക് പോകാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് ഉടുക്കാൻ പറ്റിയ നല്ലൊരു സാരിയാണ്. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. നമുക്ക് saree ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ ഇതാണ് കേട്ടോ സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. ആ ഒരു ലാവൻഡറും അതുപോലെ തന്നെ ഒരു വൈറ്റ് ഷെയ്ഡും കൂടെ മിക്സ് ആയിട്ടാണ് പല്ലു വരുന്നത്. ഞാൻ പല്ലുവിന്റെ എൻഡിലായിട്ട് ടസിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Then നമുക്ക് ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ് കേട്ടോ. സാരിയുടെ ബ്ലൗസ് പീസ് വരുന്നത് ലാവൻഡർ ഷെയ്ഡിൽ ഈ വൈറ്റ് ഫ്ലവേഴ്സ് ആയിട്ടാണ് ബ്ലൗസ് പീസ് വരുന്നത്. ആൻഡ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത് ഇതാണ് കേട്ടോ. രണ്ട് സൈഡിലും സെയിം ടൈപ്പ് ബോർഡർ ആയിട്ട് അതിന്റെ അകത്ത് ലാവൻഡർ ഷെയ്ഡിൽ ഫ്ലവേഴ്സ് ആയിട്ടാണ് നമുക്ക് ഇതിന്റെ ബോഡി പോർഷൻ വരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ സാരിയുടെ ഫസ്റ്റ് കളർ വരുന്നത്. ആർട്ട് സിൽക്ക് സാരിയാണ്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആണ്, കംഫർട്ടബിൾ ആണ് വിയർ ചെയ്യാൻ. ഡെയിലി വെയർ ആയിട്ട് ഉടുക്കാൻ പറ്റും, നമുക്ക് നനച്ചൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മുടെ ഓഫർ സെയിലാണ്, വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു പർപ്പിൾ കളറാണ്. ഇതാണ് കേട്ടോ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത്. ഞാൻ സാരിയുടെ പല്ലു വരുന്നത് ഇതാണ്. സെയിം തന്നെയാണ്, കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. പല്ലു വരുന്നത് ഇതാണ്. ഞാൻ ടസിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ then blouse piece വരുന്നത് ഇതാണ്. ഇതാണ് അടുത്ത saree വരുന്നത്. Then ഈ സാരിയുടെ ബോഡി പോർഷൻ നോക്കാം. സാരിയുടെ ബോഡി പോർഷൻ ഇതാണ് കേട്ടോ വരുന്നത്. ഇതാണ് നമ്മുടെ ഈ സാരിയുടെ ബോഡി പോർഷൻ വന്നിട്ട് രണ്ട് സൈഡിലും ബോർഡേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് അകത്ത് പ്രിന്റ്സ് ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് saree വരുന്നത്. ഇതാണ് അടുത്ത കളറ്. നെക്സ്റ്റ് ഷെയ്ഡാണ് വരുന്നത്. ഒരു പ്രത്യേക തരം ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പൊ ഇതാണ് ഈ സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. ആൻഡ് ഇതിനും ടസിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Then blouse piece വരുന്നത് ഇതാണ്. ഈ സാരിയുടെ ബോഡി പോർഷൻ നോക്കാം. ആൻഡ് ഇതാണ് നമ്മുടെ സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. അങ്ങനെ മൂന്ന് കളർ ഷെയ്ഡിലാണ് നമുക്ക് saree അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. അപ്പോൾ saree വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് ഇട്ടോളൂ. പുതിയൊരു ഓഫർ video ആയിട്ട് ഉടനെ കാണാം.